അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനായി ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. കിരീടം നിലനിർത്താനാണ് ഇന്ത്യ ഇറങ്ങുന്നത്. പാകിസ്ഥാനും ഒമാനും യു എ ഇയും അടങ്ങുന്ന ഗ്രൂപ്പാണ് ഇന്ത്യയുടേത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിലേക്ക് ഗില്ലിനെ തിരിച്ചു വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ മാച്ച് വിന്നർമാർ ആരൊക്കെയായിരിക്കുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണർ വീരേന്ദർ സേവാഗ്. വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അഭിഷേക് ശർമ്മ എന്നീ മൂന്ന് താരങ്ങളായിരിക്കും ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ മാച്ച് വിന്നർമാർ ആവാൻ പോകുന്നത് എന്നാണ് സേവാഗിന്റെ പ്രവചനം. മുൻ ഇന്ത്യൻ ഓപ്പണറുടെ വാക്കുകൾ ഇങ്ങനെ: അഭിഷേക് ശർമ്മയ്ക്ക് ഗെയിം ചേഞ്ചറാകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബുംറ എപ്പോഴും ഒരു ഗെയിം ചേഞ്ചറാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിലും ടി ട്വന്റി ഫോർമാറ്റിലും വരുൺ ചക്രവർത്തി തന്റെ ബോളിംഗ് മികവ് കൊണ്ട് ഏവരെയും ഞെട്ടിച്ച താരവുമാണ്. I C C T twenty ബാറ്റർമാരുടെ റാങ്കിംഗ് എടുത്തു നോക്കിയാൽ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യയുടെ ഓപ്പണർ അഭിഷേക് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സിംബാബ്വെ പര്യടനത്തിൽ അരങ്ങേറിയ അദ്ദേഹം നിലവിൽ സ്ഥിരം ഇന്ത്യൻ ഓപ്പണറാണ്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം വരുൺ ചക്രവർത്തിയാകട്ടെ മിന്നും ഫോമിലുമാണ്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ കളിക്കാരനായിരുന്നു ചക്രവർത്തി. അതേസമയം സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീം തീർച്ചയായും ഏഷ്യ കപ്പുമായി മടങ്ങുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സേവാഗ്. കഴിഞ്ഞ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം സൂര്യകുമാർ യാദവ് സ്ഥിരം ക്യാപ്റ്റനായതോടെ ഒരു പരമ്പരയിലും ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടില്ല. സൂര്യയ്ക്ക് കീഴിൽ നമ്മുടെ ടീം നല്ല കളി പുറത്തെടുക്കുമെന്ന് എനിക്കുറപ്പാണെന്ന് സേവാഗ് പറഞ്ഞു. ഒരുപാട് ടി ട്വന്റി മത്സരങ്ങളിൽ നമ്മൾ അദ്ദേഹത്തിന് കീഴിൽ ഇതിനകം ജയിച്ചു കഴിഞ്ഞു. ഏഷ്യ കപ്പും നമുക്ക് തന്നെയാണെന്നും സേവാഗ് പറയുകയുണ്ടായി. സൂര്യ ക്യാപ്റ്റനായ ശേഷം ശ്രീലങ്ക, ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെയെല്ലാം പരമ്പര നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഇത് തന്നെ സൂര്യയുടെ ക്യാപ്റ്റൻസി മികവ് തെളിയിക്കുന്നതുമാണ്. എന്തൊക്കെ തന്നെയായാലും Asia Cup തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. കിരീടമടക്കം ആര് നേടുമെന്ന് കണ്ടു തന്നെ അറിയാം.